Telangana Nagar കർണൂലിൽ നിർമ്മാണത്തിലിരുന്ന തുരങ്കത്തിന്റെ മേൽക്കൂര തകർന്ന് അകപ്പെട്ടവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമം ഒമ്പതാം ദിവസത്തിൽ. കണ്ടെത്താനുള്ള 8 പേരിൽ 4 പേർ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്നും അഖില രവീന്ദ്രൻ ചേരുന്നു. അഖില, കഠിനമായ ഒരു രക്ഷാപ്രവർത്തനമാണ്, അതും ഒമ്പതാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഏതായാലും ആ കുടുങ്ങിക്കിടക്കുന്നവർ എവിടെ എന്നുള്ള കാര്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അവരിലേക്ക് എത്താൻ ഇനി എത്ര സമയം എടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്?
ലക്ഷ്മി, വൈകുന്നേരത്തോടെ അവരെവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നത് എവിടെയാണെന്ന് കണ്ടെത്തിയെങ്കിലും വൈകുന്നേരത്തോടെ അവരെ പുറത്തെത്തിക്കാൻ കഴിയുമെന്നാണ് തെലങ്കാന എക്സൈസ് മന്ത്രി ജുപ്പള്ളി കൃഷ്ണറാവു അറിയിച്ചിരിക്കുന്നത്. 1% മാത്രമാണ് ആ കുടുങ്ങിക്കിടക്കുന്നവരുടെ അതിജീവന സാധ്യത എന്നാണ് മന്ത്രി പറയുന്നത്. പക്ഷേ പരമാവധി ശ്രമം, ഏറ്റവും അവസാനം വരെയുള്ള ശ്രമം നടത്തുമെന്നാണ് മന്ത്രി പറയുന്നത്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് എവിടെയാണ് ഈ 4 പേർ കുടുങ്ങിക്കിടക്കുന്നതെന്ന് കണ്ടെത്തിയത്. ആ ഭാഗം കുഴിച്ചു നോക്കിയപ്പോഴാണ് നാലുപേരുടെയും സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. പുറത്ത് ആംബുലൻസുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്, വൈദ്യസഹായം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഏത് വിധേനയും ഒരു തരി ജീവനെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് രക്ഷിക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് രക്ഷാപ്രവർത്തകർ അവിടെയുള്ളത്. 28 അടിയോളം മണ്ണിനടിയിലാണ്, 28 അടിയോളം മണ്ണും ചെളിയും നിറഞ്ഞ പ്രതലത്തിന് അടിയിലാണ് ഇവർ കിടക്കുന്നതെന്നാണ് പറയുന്നത്. ബാക്കി 4 പേര് ഈ ബോറിംഗ് മെഷീന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കിടക്കുന്നതെന്നാണ് പറയുന്നത്. ബോറിംഗ് മെഷീന്റെ 5 മുതൽ 8 മീറ്റർ പരിധിക്ക് അകത്താണ് ഈ 4 പേരെയും കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും വൈദ്യസഹായം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വൈകുന്നേരത്തോടെ ഇവരെ പുറത്തെത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
നാഷണൽ ഡെസ്കിൽ നിന്നും അഖില രവീന്ദ്രൻ.